തൃശൂരിൽ റോഡ് നിർമ്മാണത്തിൽ അഴിമതി നടത്തിയ കോൺട്രാക്ടർക്കും എഞ്ചിനീയർക്കും കഠിന തടവ്. നാല് വർഷം വീതം കഠിന തടവും ഇരുപതിനായിരം രൂപ പിഴയുമാണ് ശിക്ഷ. തൃശൂർ ജില്ലാ പഞ്ചായത്തിന് കീഴിൽ വരുന്ന ആളൂർ ഡിവിഷനിൽപ്പെട്ട ചിലങ്ക അരീക്ക റോഡ് പുനർനിർമ്മാണത്തിലായിരുന്നു അഴിമതി.
സംസ്ഥാനത്തെ ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതും രണ്ടായിരത്തി എട്ടിലെ തണ്ണീർത്തട നെൽവയൽ സംരക്ഷണ നിയമപ്രകാരം വിജ്ഞാപനം ചെയ്തിട്ടുള്ളതുമായ ഭൂമി ഡേറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കി ഇനം മാറ്റി നൽകുന്നുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു വിജിലൻസിന്റെ പരിശോധന. ഇതിനായി ചില സ്വകാര്യ വ്യക്തികളും സ്ഥാപനങ്ങളും സംസ്ഥാന വ്യാപകമായി പരസ്യം ചെയ്യുന്നതായും ചില റവന്യൂ ഉദ്യോഗസ്ഥരെയും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരെയും സ്വാധീനിച്ച് അവരുടെ സഹായത്തോടെ ക്രമക്കേട് നടത്തിവരുന്നതായും വിജിലൻസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. അൻപത് സെന്റിൽ കൂടുതൽ വിസ്തീർണമുള്ള വസ്തുവിന്റെ പത്ത് ശതമാനം ജലസംഭരണത്തിനായി മാറ്റിവെക്കണമെന്നും രണ്ടായിരത്തി പതിനേഴിന് ശേഷം രജിസ്റ്റർ ചെയ്ത ഭൂമി തരംമാറ്റത്തിന് പരിഗണിക്കുവാൻ പാടില്ലെന്നും വ്യവസ്ഥയുണ്ട്. എന്നിരുന്നാലും ഏജൻസികൾ വഴി സമർപ്പിക്കുന്ന അപേക്ഷകളിൽ ഇവ അട്ടിമറിക്കപ്പെടുന്നതായും വിവരം ലഭിച്ചു. ഭൂമി തരംമാറ്റം കാരണം ജലനിർഗമന മാർഗം തടസ്സപ്പെടുന്നുണ്ടോ എന്നും സമീപത്തെ ജലസ്രോതസ്സിലേക്കുള്ള ഒഴുക്ക് തടസ്സപ്പെടുന്നുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിനും ഉത്തരവാദിത്തപ്പെട്ട ലോക്കൽ ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ട്. പക്ഷേ കമ്മിറ്റി അത് പരിശോധിക്കാറില്ലെന്നും ഇത് കാരണം പല സ്ഥലങ്ങളിലും മഴക്കാലത്ത് വെള്ളക്കെട്ടുണ്ടാകുന്നു എന്ന വിവരം ഉൾപ്പെടെ വിജിലൻസിന് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. Kerala Vision News, Thiruvananthapuram.